കഴിച്ചിട്ടുള്ളവരൊന്ന് കഴിച്ചിട്ടുണ്ടെന്നും ഇല്ലാത്തവർ ഇല്ലയെന്നൊന്ന് കമൻറ്റ് രേഖപ്പെടുത്തണം കേട്ടോ. ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഉണക്കമുളകും കുറച്ച് മുളക് പൊടിയും കൂടി വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത് കഴിച്ചാലുണ്ടല്ലോ എന്റെ പൊന്നോ, ഇതിന്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. ഇന്നത്തെ റെസിപ്പി വേറെ ഒന്നുമല്ല, കപ്പയും കക്കയിറച്ചിയും കൊണ്ടുള്ള റെസിപ്പിയാണ്. ഞാനിങ്ങനെ അധികം ആൾക്കാരും ഇതുണ്ടാക്കി കണ്ടിട്ടില്ല. കപ്പ വേറെയും കക്കയിറച്ചി വേറെ സെപ്പറേറ്റും ഒക്കെയാണ് ഉണ്ടാക്കി കണ്ടിരിക്കുന്നത്. ഇനി ഞാൻ കാണാത്തതാണോ എന്ന് എനിക്കറിയില്ല. ആദ്യം തന്നെ നമുക്കൊരു വലിയ കപ്പയുണ്ടല്ലോ, അതിന്റെ തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. എന്നിട്ട് നന്നായിട്ട് കഴുകി വാരി കുക്കറിലിട്ടിട്ട് ആവശ്യത്തിനുപ്പും ഒരല്പം മഞ്ഞപ്പൊടിയും നെകക്കെ വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ച് ഊറ്റിയെടുക്കാം. ഇനി കുറച്ച് തേങ്ങ, അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വലിയ ജീരകവും ചെറിയ ഉള്ളിയും കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ട് ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ നമുക്ക് തേങ്ങ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കാവേ. ഇനി വേറൊരു ചട്ടിയിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു 6 അല്ലി വെളുത്തുള്ളി ചതച്ചതും ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു വലിയ സവാള കനം കുറച്ച് അരിഞ്ഞതും ഒരു 3-4-5 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. പച്ചമുളക് എന്റെ തോട്ടത്തിലുണ്ടായതാണ് കേട്ടോ. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതേ ഇതിലേക്ക് ചേർക്കാനുള്ള കക്കാറച്ചി കണ്ട, ചെറിയ കക്കാറച്ചിയാണ് കേട്ടോ. ഇനി വലിയ കക്കാറച്ചിയാണെങ്കിലും ഇതുപോലെ ഉണ്ടാക്കാം, പക്ഷേ കുഞ്ഞു കക്കാറച്ചി കൊണ്ട് ഉണ്ടാക്കുന്നതാണ് ടേസ്റ്റ്. സവാളയും പച്ചമുളകൊക്കെ നന്നായിട്ട് വഴന്നു വരുമ്പോഴത്തേക്കും ഒരു പഴുത്ത തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ തക്കാളിയൊക്കെ ഒന്ന് വഴന്നു വരുന്ന സമയത്ത് ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അര ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടിയും 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടിയുടെ പച്ച ചുവയൊക്കെ മാറുന്ന സമയത്തുണ്ടല്ലോ, ഇതിലേക്ക് നമുക്ക് കഴുകി വാരി വൃത്തിയാക്കി വെച്ച കക്കാറച്ചി കൂടിയിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടിയിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ആ കക്കാറച്ചിയിലേക്ക് മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ. ഇനി നമുക്ക് നേരത്തെ വറുത്ത് വെച്ച ആ പെരിഞ്ജീരകം, ചെറിയ ഉള്ളി, തേങ്ങ മിക്സ് ഉണ്ടല്ലോ, അതുകൂടി അരച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വീണ്ടും ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഈ സമയത്ത് നമ്മുടെ കപ്പയൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു, അതിന്റെ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് തവി കൊണ്ട് നമുക്ക് ഉടച്ചു കൊടുക്കാം. ആ കപ്പയും കക്കയിറച്ചിയും അരപ്പൊക്കെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടായാൽ മാത്രം മതി കേട്ടോ. ഇനി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1 ടീസ്പൂൺ വലിയ ജീരകം ഇട്ടൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും ചെറുതായി അരിഞ്ഞ ചെറിയുള്ളിയും കറിവേപ്പിലയും ഉണക്കമുളകും ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ കക്കാറച്ചി മിക്സ് ഉണ്ടല്ലോ, അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഉടനെ തന്നെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ വിളമ്പുന്ന സമയത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് വാഴയിലയിലും ചേമ്പിലയിലും അതുപോലെ വീടിന്റെ മുറ്റത്തൊരു വലിയ കൊക്കോമരം ഉണ്ടായിരുന്നു കേട്ടോ. ആ ഇലയിലൊക്കെയാണ് ഉമ്മമ്മ ഞങ്ങൾക്ക് വിളമ്പി തരുന്നത്. ഇത് ഉണ്ടാക്കുന്നതും അത് വിളമ്പി എത്തിക്കുന്നതുമൊക്കെ അവരുടെ ടാസ്ക്കായിരുന്നു. വീട്ടിലൊരുപാട് ഗസ്റ്റ് ഉണ്ടായിരുന്ന ഒരു സമയത്താണ് ഇത് ആദ്യമായിട്ട് ഞാൻ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്ത് കൂടെ കൂട്ടാനും മറക്കരുത്.